ചുരിദാറിൻ്റെ പാൻറ്റിനെ നമ്മൾ കയറ് വെക്കില്ലേ, അതിങ്ങനെ എന്താ ഒരു ഹോളിലൂടെ ഒരു കയറ് വരുന്ന രീതി ഉണ്ടല്ലോ, അതെങ്ങനെയെന്നാണ് കേട്ടോ ഇന്ന് കാണിക്കണത്. ഈ പഠിച്ചു വരുന്ന ആളുകൾക്കൊക്കെ ഇതൊരു പ്രയാസം തന്നെ ആയിരിക്കും. അപ്പം അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ. നമ്മളിതാ പാൻറ് തയ്ച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം അതാ, അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അത് ഇങ്ങനെ കൂട്ടി കൊടുക്കുകയാണ്. നമ്മൾ ഈ വശത്തു നിന്ന് നമ്മൾ ആദ്യമേ നമ്മൾ സാധാരണ തയ്ക്കണ പോലെ തന്നെ തയ്ച്ചെടുക്കുക. തയ്ച്ചെടുത്തിട്ട് ഇവിടെ നമ്മൾ കയറ് വെക്കുന്ന ആ ഭാഗത്ത് നമുക്കൊരു ഓപ്പൺ ഇട്ട് കൊടുക്കുമല്ലോ, അവിടെയാണ് കേട്ടോ നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ കുറച്ച് ഒരു ഭാഗത്തെത്തുമ്പോൾ ഒരു നമ്മുടെ മടക്കി തയ്ക്കാനുള്ള ഭാഗം നമ്മളവിടെ ഒരു കട്ടിട്ടിട്ട് ഒരടയാളം ഇട്ട് വെക്കണം കേട്ടോ. അത് നമുക്ക് മടങ്ങി പോകാനുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് താഴ്ഭാഗത്തായിട്ടാണ് നമ്മൾ ഇതേപോലെ കുത്തി നിർത്തുക. സൂചി അവിടെ കുത്തി നിർത്തിയിട്ട് ഒരു സൂചി കുത്തി നിർത്തിയിട്ട് നമ്മൾ തിരിച്ചെടുക്കുക ചെയ്യാറ്. ചെയ്തിട്ട് നമ്മൾ പിന്നെ രണ്ട് വശവും മടക്കി തയ്ച്ച് കൊടുക്കുമ്പോഴാണല്ലോ നമുക്കത് കയറിടാനായിട്ട് കിട്ടുക. അപ്പോൾ ഇത് ഇതേപോലെ അതേപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് അതിൻ്റേതാ കുറച്ച് ഭാഗത്തേക്കായിട്ടേ ഇതാ നമ്മളത് മടക്കി തയ്ക്കാനുള്ള ഭാഗമാണ് കേട്ടോ. അത് അവിടെ നമ്മളൊരു അടയാളം ഇട്ട് കൊടുത്താൽ മതി. അത് മടങ്ങി ഉള്ളിലേക്ക് പോകുന്ന ഭാഗമാണേ. പിന്നെ ഈ തയ്ച്ചതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഇപ്പുറത്ത് ഒരു 3/4 ഇഞ്ചിൽ നമ്മൾ അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് കുറച്ച് ഭാഗം നമ്മളങ്ങോട്ട് തയ്ച്ചിട്ട് കൊടുക്കുക. ഇതെങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഇതേപോലെ വരും കേട്ടോ. ഇതാ അവിടെ ഒരു ഹോളായിട്ട് കാണാനില്ലേ. അപ്പോൾ ഈ മടക്കുന്നതിൻ്റെ കുറച്ച് മുകളിലായിട്ട് വേണം കേട്ടോ. അതാ ഇത് മടക്കുന്ന ഭാഗം അതിൻ്റെ കുറച്ച് താഴ്ഭാഗത്തായിട്ട് വേണം. ഒരു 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 ഇഞ്ചൊന്നും വേണ്ട. ഇതാ അങ്ങനെ മടക്കി പോകുമ്പോൾ ഇതാ കാണാൻ പറ്റുന്നുണ്ടല്ലോ. മടക്കി തയ്ച്ചിട്ട് സൂചി കുത്തി നിർത്തിയിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഈ വശങ്ങളൊക്കെ നമുക്ക് തയ്ച്ച് കൊടുക്കണേ. ഇതിപ്പോൾ ഞാൻ ഇത് അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാനത് ചെയ്യണത് കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ സാധാ പാൻറ് തയ്ക്കുന്ന പോലെ തന്നെയാണ് നമ്മളിത് തയ്ച്ച് വന്നിട്ടുള്ളത്. മടക്കി തയ്ച്ചിട്ടുണ്ട്. പിന്നെ അലാസ്റ്റിക് ഇടാനുള്ള കാരണം കൊണ്ടാണ് അത്രയും വീതിയിൽ അതിട്ടാ. ഇനിയിപ്പോൾ അതാ അതിലൊരു ഹോള് കാണാനുണ്ടല്ലോ, കണ്ടില്ലേ? ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ നമുക്കൊരു ഹോള് കാണാൻ പറ്റും. ഈ കരവശമൊക്കെ മടക്കി തയ്ച്ച് കൊടുക്കണേ നിങ്ങൾ. നമ്മൾ സാധാ പാൻറ് ചെയ്യുന്ന പോലെ തന്നെ. ഞാനിത് അലാസ്റ്റിക് ഇടുള്ള കാരണം കൊണ്ടാണ് കേട്ടോ ഞാനതൊന്നും ചെയ്യാത്തത്. നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്യണത് ഇതാ കണ്ടില്ലേ, ഇവിടെ ഇത്തിരി ഒരു 3/4 ഇഞ്ചോളം മതിയാവും കേട്ടോ. ആ ഹോളിൻ്റെ ഒത്തിരി ഭാഗം നമ്മൾ ഒഴിച്ചിട്ടിട്ടാണ് നമ്മളിത് ചെയ്യുക. ഇതങ്ങനെ നോക്കിയാൽ ഇത് കാണാൻ പറ്റും. ഇനി ഇതങ്ങ് മടക്കി തയ്ച്ച് കൊടുക്കുകയാണേ.
ഇനി നമ്മൾ അവിടെ കട്ടിട്ട ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കൊണ്ട് മടക്കി തയ്ച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ടാവും കേട്ടോ ഈ ഹോൾ ഉണ്ടാവുക. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുമ്പോൾ ഇതാ അപ്പം മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ ഹോൾ അതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളമൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ മടക്കുന്ന ഭാഗം ഒരടയാളം ഇട്ട് കൊടുക്കാനൊക്കെ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങണ്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. ഒരു ഇഞ്ച് തന്നെ വേണമെന്നില്ല. ആ മടക്കുന്നതിൻ്റെ ഒരു ഇഞ്ച് താഴത്തേക്കായിട്ട് ഇങ്ങനെ തയ്ച്ചിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ അവിടുന്ന് ഒരു മുക്കാലിഞ്ച് ഇട്ടിട്ട് ഒഴിവിട്ടിട്ട് അവിടുന്ന് വേണം കേട്ടോ ഇത് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതേപോലെ ഒരു ഹോള് കിട്ടി. ഇത് അറിയുന്നവർക്ക് സിമ്പിളായിരിക്കാം, പക്ഷേ പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോഴും ഒരറിവും ചെറുതല്ല കേട്ടോ. അതൊക്കെ നമ്മൾ പഠിച്ചെടുക്കണം, ഇതിന് മാത്രമുള്ളതല്ല ഇത്. ഇപ്പോൾ കണ്ടില്ലേ, എന്താ പാൻറ്റെല്ലാം തയ്ച്ചു. പാൻറ്റ് ചുരിദാറിൻ്റെ പാൻറ്റാണ് കേട്ടോ. അപ്പം അതേ ആ ഹോളിലൂടെ നമുക്ക് കയറിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.